ഹലോ.
ഒരുപാട് വിഷമത്തോടെയാണ് ഞാനിത് പോസ്റ്റ് ചെയ്തത്. ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു 3 വർഷം മുന്നേ. എനിക്കൊരു ജീവിതം കിട്ടിയിട്ടില്ല, എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. കല്യാണം കഴിച്ചിട്ട് എന്റെ ലൈഫും എന്റെ എല്ലാ ജീവിതവുമാണ് എനിക്കില്ലാതാക്കിയത്.
കല്യാണം ഇപ്പോൾ പലരുടെയും ജീവിതം കല്യാണം എന്നൊരു കാര്യം കൊണ്ട് നരകമെന്നോ അല്ലെങ്കിൽ ജയിലെന്നോ അതോ അല്ലെങ്കിൽ ചതിക്കുഴിയെന്നോ പറയാൻ പറ്റുന്ന രീതിയിലേക്കാണ് ഓരോരുത്തരുടെയും കല്യാണങ്ങൾ പോയേക്കുന്നത്. എല്ലാവരുടെയും ജീവിതം അങ്ങനെയാണ് എന്നല്ല, ചില ജീവിതങ്ങൾ നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ അങ്ങനെ തന്നെ പോട്ടെ. പക്ഷേ ഇതുപോലുള്ള ചില കേസുകൾ വരുമ്പോൾ അവിടെ എന്ത് പറയണം എന്ന് പോലും അറിയാതെ സിറ്റുവേഷനിൽ നിൽക്കേണ്ടി വരുന്നുണ്ട്. ഇവരൊരു ഡോക്ടറാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ഒരാൾ. അവരുടെ ലൈഫാണ് ഇപ്പോൾ ഇതുപോലെ സ്പോയിലായി പോയേക്കുന്നത്. ഇനി ബാക്കി എന്താണെന്ന് കൂടെ കേൾക്കാം.
ഞാനൊരു ജീവിതം ജീവിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എനിക്ക് സഹായത്തിന് എനിക്ക് ആരുമില്ല.
സഹായിക്കാനോ തൻ്റെ വിഷമങ്ങളോ പറയാനോ കേൾക്കാനോ ഒരാളില്ലാത്തൊരു നിസ്സഹായാവസ്ഥയുണ്ടല്ലോ, അതിലൂടെയാണ് ഇപ്പോൾ ആ സ്ത്രീ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേറെ വഴിയില്ലാഞ്ഞിട്ടായിരിക്കാം അവർ ചിലപ്പോൾ ഇതുപോലൊരു ലൈവ് വരികയോ അല്ലെങ്കിൽ ഇതുപോലൊരു വീഡിയോ ഇടുകയോ ചെയ്തത്. അവരുടെ മുന്നിൽ വേറെ വഴിയില്ല, അവർക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല.
ഇത് പുറം ലോകം അറിയണം, ഇത് പുറം ലോകം അറിയണം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ ഒറ്റയ്ക്ക് വളർന്ന ഒരു കുട്ടിയാണ്. ഞാൻ ടോക്സിക്കോ ഒന്നുമല്ല. ഈ കരഞ്ഞു കാണിക്കുമ്പോ ചിലരങ്ങനെയൊക്കെ വിളിച്ചു പറയും, പക്ഷെ അല്ല. ഞാന് ഒരു ലൈഫ് ജീവിക്കാനായിട്ട് ഞാൻ ചെറുപ്പത്തില് എന്റെ അപ്പനും അമ്മയും ഡിവോഴ്സ് ആയതാണ്. അവര് വേറെ അവരുടെ ജീവിതം ജീവിക്കുന്നു. എന്നെ ഒരുപാട് ഉപദ്രവിച്ച് ഒരാളാണ് എന്റെ സ്വന്തം ബയോളജിക്കൽ മദർ വളർത്തിയത്.
കുഞ്ഞുനാൾ മുതൽ അച്ഛനും അമ്മയും ഡിവോഴ്സ്ഡായി. അമ്മ എന്ന് പറയുന്ന വ്യക്തി കൂടുതലായിട്ട് ഉപദ്രവിക്കുക മാത്രം ചെയ്തിട്ടുള്ളൂ, സ്നേഹിച്ചിട്ടില്ല. ഇവൻ കല്യാണത്തിന് സ്ത്രീധനം പോലും ഇവർ കൊടുത്തിട്ടില്ല. ഈ കക്ഷി പഠിച്ചതും വളർന്നതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഡോക്ടർ എന്ന പദവി വരെ എത്തിയതും.
ഉപദ്രവം സഹിച്ച് ജീവിച്ച എനിക്ക് കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് കല്യാണം കഴിച്ചു.
സ്വാഭാവികമായിട്ടും എല്ലാ പെൺകുട്ടികളും ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഭൂരിപക്ഷം പെൺകുട്ടികളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തം വീട്ടിൽ കിട്ടാത്ത സന്തോഷം അല്ലെങ്കിൽ പുതിയൊരു ജീവിതം, നല്ലൊരു ജീവിതം നമ്മൾ കല്യാണം കഴിച്ച് ചെന്ന് കയറുന്ന വീട്ടിൽ നിന്ന് കിട്ടും എന്നുള്ളത്. പക്ഷേ നമ്മുടെ പങ്കാളി എന്ന് പറയുന്ന നമ്മുടെ ഹസ്ബൻഡ് നമ്മളെ ചതിക്കുകയാണ് എന്നറിയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതാണ് ഇപ്പം ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം കക്ഷി എത്തി നിൽക്കുന്നത്.
അത് UK-യിലുള്ള നിർമ്മൽ ജോസ് എന്ന് പേരുള്ള ഒരാളാണ്. 38 വയസ്സാണ് പുള്ളിക്ക്. പുള്ളി മുൻപൊരു ഗേളുമായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നു. അതിന്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് സ്ത്രീധനം തികഞ്ഞില്ലായിരുന്നു. ഇത് എൻ്റെ ബയോളജിക്കൽ പാരൻസ് എന്നെ ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത, ഒരു രീതിയിലും എന്നെ സഹായിക്കാത്ത പാരൻസ് ആണ്. അപ്പോ ഞാൻ എൻ്റെ സ്വന്തം കഴിവിൽ എങ്ങനെയെങ്കിലും ഞാൻ പഠിച്ച് ഞാൻ ഡോക്ടറായി. പക്ഷെ അവർക്ക് സ്ത്രീധനം തികഞ്ഞില്ല എന്ന് തോന്നുന്നു. അവരാ ഇതെടുത്തിട്ട് അവര് കുറച്ച് പൈസ കൊടുക്കാൻ സാധിച്ചുള്ളൂ. പക്ഷെ കല്യാണം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോ ഈ പുള്ളി ആദ്യം എനിക്ക് സ്പൗസ് വിസ തന്നില്ല. പകരം ഞാൻ എൻ്റെ ട്രിവാൻഡ്രത്ത് ഒരു വീട് പ്ലെഡ്ജ് ചെയ്ത് ഞാൻ UK-ക്ക് പോയി സ്റ്റഡി വിസ എടുത്തിട്ട്. പക്ഷെ ആ വിസയിലും എനിക്ക് പുള്ളിയുടെ എല്ലാ ഇതും കാരണം എനിക്കൊരു സബ്ജക്റ്റ് പോയി, ഞാൻ നാട്ടിൽ തിരിച്ചു വരേണ്ടി വന്നു. പക്ഷെ ഇന്ന് വരെ ആ പുള്ളിനെ ഞാൻ കണ്ടിട്ടില്ല. ഇന്നൊരു സഹായം ഇല്ലാതെ ഞാൻ ഓരോ മനുഷ്യരുടെ കാല് പിടിക്കേണ്ടി വരികയാണ്. എനിക്കൊരു ജീവിതം വാഗ്ദാനം ചെയ്തിട്ട് 3 കൊല്ലമായിട്ട് എന്നെ അബാൻഡൻ ചെയ്തിരിക്കുകയാണ്. എനിക്കൊരു ലൈഫ് തന്നിട്ടില്ല.
തനിക്ക് കല്യാണം കഴിച്ച് ഭാര്യയെ കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ലെങ്കിൽ അത് ഓപ്പണായിട്ട് പറയണം, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ നിൽക്കരുത്. ഒരുപാട് പ്രതീക്ഷകളായിട്ടായിരിക്കും ഈ സ്ത്രീ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വന്നത്. നിങ്ങളത് ഈ രീതിയിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ അവരുടെ മാനസികാവസ്ഥ, മെൻ്റൽ ഹെൽത്തൊക്കെ ഏത് രീതിയിൽ പോകുമെന്ന് തനിക്ക് ഊഹിക്കാൻ പറ്റുമോ? ഈ കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഏതേലും രീതിയിൽ ഈ സാധനം തിരിച്ചടിക്കും. അപ്പോൾ ഈ സ്ത്രീ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് തനിക്ക് മനസ്സിലാവും. അപ്പോഴേ തനിക്ക് മനസ്സിലാവത്തുള്ളൂ. കല്യാണം കഴിച്ചിട്ട് സ്വന്തം ചെലവിൽ ഭാര്യയെ നോക്കാൻ പറ്റത്തില്ലെങ്കിൽ കെട്ടരുത്. ഈ സ്ത്രീ UK-യിലേക്ക് പോയത് പോലും അവരുടെ സ്വന്തം ചെലവിലാണ്, അല്ലാണ്ട് ഭർത്താവ് എന്ന് പറയുന്ന ആ കോന്തൻ കൊണ്ടുപോയതല്ല. അവർ സ്വന്തം വീട് വിറ്റിട്ട് ഇവർ ഇയാളുടെ കൂടെ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇവർ സ്റ്റുഡൻറ്റ് വിസ എടുത്തിട്ട് പോയതാ. ആലോചിക്കണം സിറ്റുവേഷൻ എന്താണെന്ന്. ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആൾ UK-യിലെ PR-ആ.
എന്നിട്ടാണ് അങ്ങേര് ഈ പണിയെടുക്കുന്നത്. അങ്ങേർക്ക് കൊണ്ടാവുന്നതേ ഉള്ളൂ. സ്വന്തം ഭാര്യയാണ്, അല്ലാണ്ട് അപ്പുറത്തെ വീട്ടിലെയും ഇപ്പുറത്തെ വീട്ടിലെയും ചേച്ചിയും കുഞ്ഞമ്മയൊന്നും അല്ല.
പുള്ളിക്ക് ഇവിടെ പെർമനന്റ് റെസിഡൻസി ഉണ്ട്, UKയിൽ ILR ഉണ്ട്, ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ. അയാൾക്കൊരു ഭാര്യനെ സുന്ദരമായിട്ട് UKയിൽ കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. പക്ഷെ he was not willing to give me the spouse visa. എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്.
ഇവരുടെ കയ്യിലുള്ള പൈസയും സ്ത്രീധനമൊക്കെ മേടിച്ചു കൂട്ടിയിട്ട് അങ്ങേരങ്ങ് കടന്നു കളഞ്ഞു. എന്താല്ലേ സ്വഭാവം, കഷ്ടം. തനിക്കൊരു പെങ്ങളുണ്ടെന്നാണ് ഈ ചേച്ചി പറഞ്ഞു കേട്ടേക്കുന്നത് കേട്ടോ. ഈ താനീ ചെയ്തതേ പെങ്ങളുടെ ജീവിതത്തിലോട്ട് വരാതിരിക്കാൻ ദൈവം കാക്കട്ടെ.
ഞാൻ സ്റ്റഡി വിസ എടുത്ത് ഞാൻ കൂടെ പോയിട്ട് എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല. പുള്ളിയുടെ അമ്മയും സിസ്റ്ററും എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല.
ഈ അമ്മയും സിസ്റ്ററും എന്ന് പറയുമ്പം അവിടെ ഒരു അമ്മയുണ്ടല്ലോ, ഈ അമ്മയുടെ മോൾക്ക് ഈ ഒരവസ്ഥ വരുമ്പോൾ നെഞ്ചത്തടിച്ചിരുന്ന് നിങ്ങൾ കരയും. ആരാൻ്റെ മോള്, അവൾ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തെങ്കിലും ആവട്ടെ, അവളുടെ ജീവിതം നശിച്ചാലെന്താ നശിച്ചില്ലെങ്കിൽ എന്താല്ലേ? എന്തുവാ സ്ത്രീയെ, ഈ പെങ്കൊച്ചിൻ്റെ പ്രായമുള്ളൊരു മോളുണ്ടാവല്ലോ നിങ്ങൾക്ക്. മനസാക്ഷിയില്ല, മര്യാദയില്ല, സ്നേഹവുമില്ല, ഒരു കോപ്പുമില്ല. സ്വന്തം മക്കളുടെ ജീവിതം മതി, ബാക്കിയുള്ള ആൾക്കാരുടെ ജീവിതം എന്തായാലും എനിക്കെന്താ അല്ലേ? ഒരു പെങ്കൊച്ചിൻ്റെ നിസ്സഹായാവസ്ഥ മുതലെടുത്തിട്ട് ജീവിക്കുന്ന ഒരു കുടുംബം, അത്രേ പറയാനുള്ളൂ. ഇതൊരുപാട് നീണ്ട വലിയൊരു വീഡിയോയാണ്. എനിക്കിത് കൂടുതൽ കേൾക്കുന്നതനുസരിച്ച് ദേഷ്യം വരും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിവിടെ നിർത്തുക. കർമ്മ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, കിട്ടുവാടാ നിനക്കൊക്കെ, അപ്പോഴൊക്കെ നീയൊക്കെ അറിയത്തുള്ളൂ കേട്ടോ. നീ ഇപ്പം ഇങ്ങനെ അടിച്ച് പൊളിച്ച് ജീവിക്ക്. ശരി എന്നാ.